Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകളെ. പക്ഷേ അതിൽ ആദ്യം കാണിക്കുന്നത് പാർട്ടി വെയർ ബിറ്റ് മസ്ലിനിൽ കെണിഞ്ഞു പോയ ഒരു എന്താ പറയാ ഓർഗൻസിയാണ്, അതിൽ പെട്ടുപോയ ഓർഗൻസിയാണ്. ആക്ച്വലി ഇത് മുമ്പ് ഞങ്ങൾ കൊണ്ടുവന്നിരുന്നു, മുമ്പ് കാണിച്ചിരുന്നു.
ആ, അങ്ങനെ സംഭവം.
2990 രൂപയുടെ ഓർഗൻസ ബിറ്റാണ് ഇത്. വെറും 2490 ഇപ്പോൾ പ്രൈസ് ഉള്ളൂ. 2490 മാത്രമേ പ്രൈസ് ഉള്ളൂ. പ്യൂർ ഓർഗൻസിയാണ് കേട്ടോ. മെറ്റീരിയൽ വരുന്ന പ്യൂർ ഓർഗൻസിയാണ്. നല്ല ഭംഗിയുള്ള പ്യൂർ ഓർഗൻസ പാർട്ടി വെയർ ആണ്. ഏകദേശം XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അതേപോലെ ഇതിൻ്റെ സ്ലീവിനും സെപ്പറേറ്റ് മെറ്റീരിയൽ വരുന്നുണ്ട്. 2490 ആണ് പ്രൈസ് വരുന്നത്. ഇത് മസ്ലിൻ അല്ല, പ്യൂർ ഓർഗൻസിയാണ് കേട്ടോ.
ഇത് മാത്രം അല്ലേ?
ഇത് മാത്രം, ഈ ഒറ്റ പീസ് മാത്രം. കാരണം ഇത് അതിൻ്റെ അതെ മസ്ലിൻ എന്ന് വിചാരിക്കും, അതിൻ്റെ ഒന്നിച്ച് വന്നതാണ്.
പ്രിന്റ് കണ്ടങ്ങളെ മസിലെന്നെ വിചാരിക്കും.
പക്ഷേ ഇത് ഓർഗൻസയാണ് കേട്ടോ. ഓർഗൻസ മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. കുറേ ആൾക്കാർ ഇതിനു മുമ്പ് ചോദിച്ച് ഞങ്ങൾക്ക് സ്റ്റോക്ക് ഔട്ട് പറഞ്ഞ മെറ്റീരിയലാണിത്. ഫുൾ ഹാൻഡ് വർക്കാണ്, കംപ്ലീറ്റ് ബീറ്റ് വർക്കും സ്റ്റോൺ വർക്കും ജെറി വർക്കും മിറർ വർക്കൊക്കെ കൂടിയിട്ടുള്ള അടിപൊളി ഒരു ഓർഗൻസ മെറ്റീരിയലാണ്. ഇതൊക്കെ ഒറിജിനൽ മിററാണ് കാണുന്നത്. 2490 ആണ് പ്രൈസ് വരുന്നത്. ഒറ്റ പീസേ ഉള്ളൂ ഇത്. ഇത് വേറെ പീസില്ല, കാരണം ഇതിൻ്റെ ഒന്നിച്ചിട്ട് ബണ്ടലിൻ്റെ ഒന്നിച്ചിട്ട് ഒരെണ്ണം പെട്ടുപോയതാണ്. ഓക്കെ, അപ്പം ഇതിൻ്റെ ഷോളാണ് ഇത് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. ഷോളും വരുന്ന ഓർഗൻസയിലാണ് കേട്ടോ.
അല്ല, ഷോര് ഷിഫോണാണ്.
അല്ല ഓർഗൻസ ഷിഫോൺ, സോറി, ഇത് ജോർജറ്റ് ആണ് കേട്ടോ.
ഷിഫോൺ,
ഷോൾ വരുന്നത് ജോർജറ്റ് ആണ്, ഷിഫോൺ ജോർജറ്റ് ആണ്.
പ്യുവർ ജോർജറ്റ്,
അടിപൊളി ഷോളാണ്. പക്ഷെ ഒരു ഓർഗൻസ ലുക്ക് ഉണ്ടല്ലേ, പക്ഷെ നല്ല ഭംഗിയുള്ള ഒരു ഷിഫോൺ ജോർജറ്റ് ആണ്.
നല്ല പ്യുവറാണ്.
പ്യുവർ ആണ്, പ്യുവർ ഷിഫോൺ ജോർജറ്റ് ആണ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട്. 2490 ആണ് പ്രൈസ് വരുന്നത്. 2490 ആണ് അതിന് പ്രൈസ് വരുന്നത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് നമ്മുടെ മസ്ലിൻ്റെ പാർട്ടി വരുന്ന നെക്സ്റ്റ് മോഡൽ സൂപ്പർ മോഡലാണ് കേട്ടോ.
മസ്ലിനിലേക്ക് കടന്നു.
നല്ലൊരു ഓൾ ഓവർ പ്രിന്റ് ആണ്. ബോഡി ഫുൾ കംപ്ലീറ്റ് വരുന്ന സ്റ്റോൺ വർക്കാണ്. അതായത് ഒരു എൻഡ് മുതൽ ഒരു എൻഡ് വരെ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. ഇതാണ് സ്ലീവിൻ്റെ വർക്ക് വരുന്നത്. സ്ലീവിൻ്റെ വർക്ക് ഈ സൈഡിൽ കാണുന്ന ഈ വർക്കാണ് സ്ലീവിൻ്റെ. ഈ രണ്ട് വർക്കും വ്യത്യാസമുണ്ട് കേട്ടോ കുറച്ച്. ബോഡി ഫുള്ളായിട്ട് വരുന്ന സ്റ്റോൺ വർക്കാണ്. അടിപൊളിയാണ്. താഴെ എൻഡ് വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. അടിപൊളി എൻഡ് വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. 1890 അല്ലേ പ്രൈസ് വരുന്നത്? 1890, 1890, 1890 ആണ് പ്രൈസ് വരുന്നത്. അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, പ്യുവറാണ് മെറ്റീരിയൽ. നല്ല തുളുമ്പുന്ന ഒറിജിനൽ മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ്. ഇതാണ് അതിൻ്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. പ്യൂർ മസ്ലിനാണ്, അടിപൊളിയാണ്, പ്യൂർ മസ്ലിനാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഷോളാണ്. 1890 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. നല്ലൊരു ഓറഞ്ച് കളറാണ്.
ഈ കളറ് കുറേ പേര് ചോദിച്ചിരുന്നു.
ഓറഞ്ച് കളർ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ലാസ്റ്റത്തെ മോഡലിൽ കംപ്ലീറ്റ് ഓറഞ്ച് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. കുറേ ആൾക്കാരോട് സ്റ്റോക്ക് ഔട്ട് പറഞ്ഞതാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കംപ്ലീറ്റ് ഓൾ ഓവർ ബോഡിക്ക് വരുന്ന സ്റ്റോൺ വർക്കാണ് ഫുള്ളായിട്ട്. ഇതാണ് ഈ എൻഡാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ വരുന്നുള്ളത്. രണ്ട് രണ്ട് ഡിസൈനാണ് കേട്ടോ.
ഇവിടെ ചെറിയ കുഞ്ഞു ഡിസൈനാണ് അല്ലേ?
കുഞ്ഞു ഡിസൈൻ, അതിൻ്റെ വലിയ ഡിസൈനാണ് ബോഡിയിൽ വരുന്നുള്ളത്.
സോ ഇതാണ് അതിന്റെ എൻഡ് വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കും കൂടിയുണ്ട് ഇതിൽ. കോട്ടാപ്പത്തിന്റെ സെറി വർക്ക് ഉണ്ട്. അതേപോലെ തന്നെ ബീറ്റ് വർക്ക്, സ്റ്റോൺ വർക്ക് ഒക്കെയുള്ള ഫുൾ ഹാൻഡ് വർക്കാണ് കംപ്ലീറ്റ് വരുന്നുള്ളത്. 1890ആണ് പ്രൈസ്, 1890.
പാൻറ് പ്ലെയിൻ ആണ്.
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ്. സൂപ്പർ ഷോളാണ്. ഇതും പ്യൂർ മസ്ലിൻ ആണ്. മെറ്റീരിയൽ വരുന്ന 100% പ്യൂർ മസ്ലിൻ ആണ്. 1890ആണ് പ്രൈസ് വരുന്നത്, 1890. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡല്. ഒരു ഡിഫറെന്റ് മോഡൽ, ലൈറ്റ് കളറാണ് കേട്ടോ.
ലൈറ്റ് യെല്ലോ.
നല്ല ഭംഗിയുള്ള ഒരു ബോഡിയാണ്.
യെല്ലോ.
ബോഡി ഫുൾ കംപ്ലീറ്റ് വരുന്ന സ്റ്റോൺ വർക്കാണ്. എല്ലായിടത്തും സ്റ്റോൺ വർക്ക് ഉണ്ട്. അതേപോലെ തന്നെ സെറി വർക്കിന്റെ ലൈനും കൂടിയുണ്ട് ഫുള്ളായിട്ട്. ഈ ഭാഗമാണ്, ഇതാണ് സ്ലീവിന്റെ വർക്ക് വരുന്നത്. ഏകദേശം XXXL, 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ എൻഡ് ഡിസൈൻ വരിക. അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അതേപോലെ തന്നെ അടിപൊളി ഒരു pure organza, sorry, pure muslin മെറ്റീരിയലാണ് വരുന്നുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 2290, 2290ആണ് കേട്ടോ. 2290. അതേപോലെ തന്നെ പ്രൈസ് ഡിഫറൻസ് വരുമ്പോൾ അതിൻ്റെതായ തുണിയിലും അതിൻ്റെതായ ഡിഫറൻസ് വരുന്നുണ്ട് കേട്ടോ. 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഷോള്. നല്ല ഭംഗിയുള്ള ഷോളാണ്, അടിപൊളി. നല്ല നീളം വീതിയുള്ള ഇതിന്റെ സൈഡിൽ ടെസൽ വർക്കൊക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ്. നല്ലൊരു കളർ കോംബോ ആണ് കേട്ടോ. നല്ലൊരു കോമ്പിനേഷൻ, നല്ല ഭംഗിയുണ്ട്. ഇതൊരു ഇങ്ങനെ കണ്ണിൽ കുത്തുന്ന യെല്ലോ കളറല്ല, വളരെ മൈൽഡ് ലൈറ്റ് ആയിട്ടുള്ള ലെമൺ യെല്ലോ ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. സോ ഇതാണ് എൻ്റെ നെക്സ്റ്റ് മോഡൽ വരുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതാണ് ഇതിന്റെ യോക്ക് വർക്ക് വരുന്നത്. യോക്ക് വർക്ക് നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. അതേപോലെ തന്നെ ഓൾ ഓവർ ഒരു coffee brown, all over body complete വരുന്ന സ്റ്റോൺ വർക്കാണ്.
ഒരു കോഫി ബ്രൗൺ അല്ലേ?
നല്ല പ്യൂർ മസ്ലിൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മസ്ലിൻ മെറ്റീരിയൽ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 2290 ആണ്, 2290ആണ്. അത്രയും ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല എൻഡ് വർക്കൊക്കെ നല്ല സൂപ്പറാണ്, നല്ല വീതിയുണ്ട്.
നല്ല വീതിയുണ്ട് കേട്ടോ. എക്സൽ വരെ.
കാരണം ഇതിന്റെ ഓരോരോ ലൈനിലും ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഇത് നല്ല ഹെവി സ്റ്റോൺ വർക്കാണ്, നല്ല ഹെവി സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോൾ കംപ്ലീറ്റ് ഗോട്ടാപ്പത്തി വർക്കുള്ള ഷോളാണ്. ഫോർ സൈഡ് ബോർഡർ ഗോട്ടാപ്പത്തി വർക്കാണ്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ലൊരു പ്രിന്റാണ്, നല്ല ഭംഗിയുള്ള നല്ലൊരു കളറാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 2290ആണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി നെക്സ്റ്റ് കളർ, നെക്സ്റ്റ് ഡിസൈൻ അല്ലേ? വേറെ ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്.
അതെ.
അടിപൊളി ബോഡി കംപ്ലീറ്റ് വരുന്ന സ്റ്റോൺ വർക്കാണ്. അതേപോലെ തന്നെ ഇത് സ്ലീവിന്റെ വർക്കാണ്. XXXL, 4XL stitch ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. എൻഡ് വർക്കൊക്കെ നല്ല സൂപ്പർ വർക്കാണ്. ഇതും 1890ആണ് പ്രൈസ് വരുന്നത്. 1890 ആണ് പ്രൈസ് വരുന്നത്. പ്രൈസ് എല്ലാത്തിനും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്രൈസാണ്. സോ നിങ്ങൾ പ്രൈസ് ശ്രദ്ധിക്കുക ഞങ്ങൾ പറയുന്നത്. ഇതാണ് അതിൻ്റെ ഷോള്.
അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ഇതിൽ 1890 ആയാലും 2290 ആയാലും ഒരു സ്ലൈറ്റ്ലി മെറ്റീരിയലിന്റെ ക്വാളിറ്റിക്ക് വ്യത്യാസം വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിൻ്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ. ഇത് നേരത്തെ കാണിച്ച ആ യെല്ലോന്റെ കളറാണ് കേട്ടോ.
ആ, അതെ അതെ.
നേരത്തെ കാണിച്ച യെല്ലോന്റെ കളറാണ്. അതേപോലെ തന്നെ നല്ല സ്ട്രൈറ്റ് ലൈനായിട്ട് സെറി വർക്കും കൂടി വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് വെക്കുമ്പോൾ അവർ മാറ്റി വെച്ചതാണ്. അതാണ് ഇതിന്റെ പ്രൈസ് 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. കണ്ടില്ലേ, വർക്കൊക്കെ നല്ല സൂപ്പർ വർക്കാണ്. അതേപോലെ തന്നെ സ്ലീവിന്റെ നല്ല ഭംഗിയുള്ള ഒരു സ്ലീവിന്റെ മെറ്റീരിയലാണുള്ളത്.
സ്ലീവിൻ്റെ അവിടെ ഡിസൈൻ മാറ്റം.
XXXL 4XL stitch ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്. ഇതൊരു ബ്രിക്ക് കളറ്, ഒരു റാണി പിങ്ക് ഒക്കെ കൂടിയിട്ടുള്ള കളറാണ് അല്ലേ? ഒരു പീച്ചെല്ലാം കൂടിയിട്ടുള്ള ഒരു ഡിഫറെന്റ് കളറാണ്. ഞങ്ങളോട് കുറെ കസ്റ്റമർ ഒരു കളർ പറയൂ, കളർ പറയൂ എന്ന് പറയും. ചില കളർ നമുക്ക് പറയാൻ പറ്റൂല, കാരണം വെച്ചാൽ ഒരു ഡിഫറെന്റ് കളറാണ്. മനസ്സിലായില്ലേ?
നിങ്ങൾ വീഡിയോയിൽ കാണുന്ന സെയിം.
അതെ, നിങ്ങളെ വീഡിയോയിൽ കാണുന്ന സെയിം കളർ. ഇതൊരു റാണി പിങ്ക് കളറാണ്. ഇത് നമുക്ക് കളർ പറയാം, കാരണം ഇതൊരു റാണി പിങ്ക് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. യോക്കിൽ ഫുൾ സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. കംപ്ലീറ്റ് രണ്ട് ലൈനിൽ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റോൺ വർക്കും കൂടിയുണ്ട്. കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഇതിൻ്റെ ഓരോരോ ഫ്ലോറിലും നല്ല ഫുൾ സ്റ്റോൺ വർക്കാണ്. താഴെ എൻഡിലും അതേപോലെ തന്നെ കംപ്ലീറ്റ് ഹാൻഡ് വർക്കും കൂടി വരുന്നുണ്ട്. 2190 ആണ് പ്രൈസ് വരുന്നത്. 2190 ആണ് ഇതിന് പ്രൈസ് വരുന്നുള്ളത്.
ഇത് നല്ല കളർഫുൾ അല്ലേ?
നല്ല കളർഫുൾ ആയിട്ടുള്ള അടിപൊളി നല്ലൊരു റാണി പിങ്ക്, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
കല്യാണത്തിനൊക്കെ അടിപൊളി.
നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഇത് ഉപയോഗിക്കാം. 2190 ആണ്, ഈ 2190 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് നെക്സ്റ്റ്. അടിപൊളിയാണ്. എന്താ ഒരു മെറ്റീരിയൽ അല്ലേ? അടിപൊളി മെറ്റീരിയൽ, നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഇതിൻ്റെ സെൻറ്റർ പാർട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സെൻറ്റർ പാർട്ട്. യോക്ക് മുതൽ താഴെ എൻഡ് വരെ നല്ലൊരു വർക്കാണ്. കണ്ടില്ലേ, താഴെ ഫുള്ള് ഈ ഫ്ലവറിൻ്റെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സെറി ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഗോട്ടാപ്പത്തി വർക്കും കൂടിയുണ്ട്. ഇതിൻ്റെ പ്രൈസും 2290 ആണ്. 2290 ആണ്. 2290 ആണ് പ്രൈസ് വരുന്നത്. കാരണം എന്താ വെച്ചാൽ അത്രയും ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇത് നമുക്ക് കയ്യിലെടുക്കുമ്പോൾ തന്നെ അറിയാം, നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ്.
ഇതെന്ത് കളറാണ്? ലാവൻഡർ അല്ലേ?
ഇത് ഒരു അല്ല, ഡാർക്ക് ഓണിയൻ കളറാണ്.
ഡാർക്ക് ലാവൻഡർ, ഓണിയൻ.
കണ്ടില്ലേ, ഡാർക്ക് ഓണിയൻ കളറാണ്. നല്ല ഭംഗിയുള്ള ഈ കളറിന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഡാർക്ക് ഓണിയൻ കളറ്. ചെറിയൊരു തൊണ്ടയിൽ ഇൻഫെക്ഷൻ ഉണ്ട്,
കിച്ച് കിച്ച്.
ഇൻഫെക്ഷൻ, ഒരു പനി വരുന്ന പോലെയൊക്കെ ഉണ്ട്. അപ്പം ഇതാണ് ഇതിന്റെ ഷോള് വരുന്നുള്ളത്.
അത് ലൈലമോക്കൊക്കെ ഉണ്ട്.
നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. മെറ്റീരിയൽ പ്യുവർ മെറ്റീരിയലാണ്, പ്യുവർ മസ്ലിൻ മെറ്റീരിയലാണ്. നല്ല ഒരു വെയ്റ്റ്ലെസ്, വളരെ എന്താ പറയുക, സോഫ്റ്റ് മെറ്റീരിയലാണ്. 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. അടുത്ത ഡിസൈൻ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുൾ മസ്ലിൻ സിൽക്കാണ് കേട്ടോ, മസ്ലിൻ കോട്ടൺ അല്ല. ഇതൊക്കെ വരുന്ന മസ്ലിൻ സിൽക്കിലാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. എൻ്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. ഇതും 2190, 2190 ആണ് പ്രൈസ് വരുന്നുള്ളത്. കണ്ടില്ലേ, ഡിസൈനൊക്കെ സൂപ്പറാണ്, നല്ല ഭംഗിയുണ്ട്. യോക്കിൻ്റെ ഡിസൈൻ മുതൽ എൻഡ് വരെ നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു കളറാണ് അല്ലേ, ഒരു പീകോക്ക് ബ്ലൂ കളറാണ്. ഒരു പീകോക്ക് ബ്ലൂ കളറാണ്, നല്ല കളറാണ്. സോ ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്. ഷോളും അടിപൊളിയാണ് ഇതിൻ്റെ. നല്ല നീളം വീതിയുള്ള നല്ല അടിപൊളി ഷോളാണ്. ഫോർ സൈഡ് ബോർഡറിൽ ഗോട്ടാപത്തി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. എന്താ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് കളറാണ്. അടിപൊളിയാണ്. നല്ല ഒരു ഫുൾ സ്റ്റോൺ വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ഗോട്ടാപത്തി വർക്കും അത് സെറി വർക്കും ഒക്കെ വരുന്നുള്ളത്. രണ്ട് സൈഡും സെറി വർക്കിലാണ് വരുന്നുള്ളത്. കണ്ടില്ലേ, ഫ്ലവറിലെ കംപ്ലീറ്റ് വർക്കാണ്, ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. എൻഡ് വർക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഒരു അടിപൊളി ഡിസൈനാണ്. ഇതും 2190 ആണ് പ്രൈസ് വരുന്നത്. 2190 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഷോളും അതേപോലെ തന്നെ നല്ല നീളം വീതിയുള്ള ഷോളാണ്. ഗോട്ടാപ്പത്തി വർക്ക് ഫുള്ളായിട്ടുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുണ്ട് ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിൻ്റെ ഓൾ ഓവർ ലുക്ക്. ഓ എന്താ ഇത്, സൂപ്പർ. നല്ലൊരു ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ആണ്. നല്ല ഭംഗിയുള്ള ഇത് ബോഡി ഫുൾ വർക്കാണ് കേട്ടോ. അടിപൊളിയാണ്. നല്ലൊരു പാർട്ടി വെയറാണ്. നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ. അത് മാത്രമല്ല ഇതിൻ്റെ പാൻറ്റിൻ്റെ കളറൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. പ്യുവർ മസ്റ്റർഡ് യെല്ലോ ആണ്. അതേപോലെ തന്നെ പ്യുവർ മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു സോഫ്റ്റ് മസ്ലിനാണ്. കണ്ടില്ലേ, വർക്കൊക്കെ സൂപ്പറാണ്. എൻ്റെ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. അതായത് ഇത് നല്ല ഏറ്റവും കൂടുതൽ വർക്കുള്ള ഒരു മെറ്റീരിയൽ ആയിരിക്കും അല്ലേ.
പാർട്ടി വെയർ.
പാർട്ടി വെയറിന് സൂപ്പർ, നല്ല പാർട്ടി വെയറിന് അടിപൊളിയാണ്. 2290 ആണ് പ്രൈസ് വരുന്നത്. 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ. പ്യൂർ മസ്ലിനാണ് ഷോൾ വരുന്നത് കേട്ടോ. നല്ല നീളം വീതിയുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ്. പ്യൂർ മസ്ലിൻ 2290 ആണ് പ്രൈസ് വരുന്നത്. 2290. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഗ്രേ ലവേഴ്സിന് നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. ഗ്രേ കളറാണ് കേട്ടോ. ഗ്രേ കളറിന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗ്രേ കളർ ഇല്ലേന്ന്. ഇങ്ങനത്തെ ഗ്രേ കളർ വളരെ അപൂർവമായിട്ടേ കിട്ടുന്നുള്ളൂ. അതിൻ്റെ സെൻറ്ററിലൊരു സെൻറ്റർ ഒരു മൾട്ടി കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫുൾ സ്റ്റോണുണ്ട്.
കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് ഫുള്ളായിട്ട് വരുന്നത്. എൻഡ് വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. എൻഡ് വർക്കിലും അതേപോലെ തന്നെ നല്ലൊരു മൾട്ടി ഡിസൈനാണ് വരുന്നുള്ളത്. അടിപൊളിയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 2290 ആണ്. 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഒരു XXXL, 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അതേപോലെ തന്നെ അടിപൊളി സ്ലീവ് വർക്കും അതിലുണ്ട് കേട്ടോ. 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിൻ്റെ ഷോൾ. വളരെ സോഫ്റ്റ് ഷോളാണ് കേട്ടോ. പ്യൂർ മസ്ലിൻ സോഫ്റ്റ് ഷോളാണ്, നല്ല പ്യൂറാണ് കേട്ടോ. ഇങ്ങനെയാണ് വരിക. ഫോർ സൈഡ് ബോർഡർ ഗോട്ടാപ്പത്തിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ് കേട്ടോ. സോ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഡിസൈൻ. ഇത് നേരത്തെ കാണിച്ചിരുന്നു, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത് കാണിച്ചിരുന്നു.
ആ, ഈ കളർ മിസ്സിങ് ആയിരുന്നു.
ഇത് ഈ കളർ മിസ്സായി, കാരണം ഈ കളർ ഇതിൽ കണ്ടിട്ടില്ല. നേരത്തെ കാണിച്ചതിൻ്റെ ഒരു ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു സിഗ്സാഗ് ഡിസൈൻ ആണ് കേട്ടോ. ഒരു ക്രോസ് സിഗ്സാഗ് ഡിസൈൻ ആണ്. അത് കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് ഫുള്ളായിട്ട്. ഓരോരോ സിഗ്സാഗിലും സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. താഴെ എൻഡ് വർക്കൊക്കെ സൂപ്പറാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളി ഡിസൈനാണ്. 2190 ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവ് വർക്കും കൂടിയുണ്ട് ഇതിൽ. ഇങ്ങനെയാണ് ഇതിൽ ഷോൾ വരുന്നുള്ളത്. ഷോളും അതേപോലെ തന്നെ നല്ല പ്യൂർ മസ്ലിൻ സിൽക്ക് ഷോളാണ്. കംപ്ലീറ്റ് ഷോളിലും ഉണ്ട് ഇതിൽ വർക്ക് കേട്ടോ. ഇതിൽ ഫുള്ളായിട്ട് ഷോളിലും നല്ല കംപ്ലീറ്റ് സെറി വർക്ക് ഉണ്ട്. ഈ ലൈന്, ഈ ലൈൻ, ഇതൊക്കെ സെറി വർക്കാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. നല്ല മെറ്റീരിയലാണ്, വളരെ സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയലാണ്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മെസ്സേജ് മാത്രം ചെയ്യുക. ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.